സ്വർണം കട്ട സംഭവം അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി കപട ഭക്തന്മാരുടെ കയ്യിൽ ദേവസ്വം ബോർഡുള്ളതിൻ്റെ ഒരു ദുരന്തമാണ് അയ്യപ്പന് പോലും അനുഭവിക്കേണ്ടി വന്നത്. നിയമം അനുസരിച്ച് ഒരിക്കലും സ്വർണ്ണപ്പാളികൾ പരിസരം അമ്പല പരിസരം വിട്ടു കൊണ്ടുപോകാൻ പാടില്ല. ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട സ്പോൺസറായി പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടു കിട്ടി. ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം, അയ്യപ്പ സംഗമം സ്പോൺസർ ചെയ്തവരാരൊക്കെയാണെന്ന് അറിയണം. ഇങ്ങനെയുള്ള എത്ര ഉണ്ണി നമ്പൂതിരിമാര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതൊക്കെ അറിഞ്ഞേ തീരൂ. ഇക്കാര്യത്തിൽ എത്ര ഒളിച്ചുകളി നടത്തിയാലും ശരി, പാർട്ടി അത് വളരെ ഗൗരവത്തിലെടുക്കും. പാർട്ടി വിശ്വാസികളുടെ കൂടെയാണ്. ആ വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ചില നയങ്ങളാണ് ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നത്. അതിനെതിരെ ശക്തമായി പാർട്ടി നിലപാട് സ്വീകരിക്കും. ആ കാര്യങ്ങൾ പാർട്ടി യോഗം ചേർന്ന് തീരുമാനമെടുക്കും.
ഈ ഇത് ഇപ്പോൾ മാത്രമല്ല, തൊണ്ണൂറ്റി ആറ് മുതൽ പല കണക്കുകളും ഇല്ല കണക്ക്.
ഞാൻ പറയാം, ശബരിമലയുടെ കാര്യത്തിൽ ആരെന്ത് കാണിച്ചാലും തെറ്റ് തന്നെയാണ്. ഏത് അന്വേഷണത്തിനെയും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്താണ് പീഠങ്ങളും സ്വർണ്ണപാളികളും കാണാതായിട്ടുള്ളത്. അതിനെ പൂർവ്വകാലം പറഞ്ഞ് മറയ്ക്കാൻ നോക്കണ്ട. ഒരന്വേഷണത്തിനെയും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. പക്ഷേ കണ്ടുപിടിച്ച തെറ്റുകൾ അതന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം.
അത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഷെയ്ഡി ക്യാരക്ടറാണ്. അയാൾക്ക് ഈ പറയുന്ന ദേവസ്വം ബോർഡുമായി അവിഹിത ബന്ധമുണ്ട് എന്നുള്ളതാണോ പറഞ്ഞു?
പിന്നെ സംശയം എന്താ? അങ്ങനെയുള്ള അയാൾ സ്പോൺസറായിട്ട് മാറിയത് എങ്ങനെയാ? എന്താണ് സ്പോൺസർ? ഒരു കീഴ്ശാന്തിക്ക് വന്നാൽ ഒരാളെ എങ്ങനെ സ്പോൺസറായിട്ട് മാറും? ഇതൊക്കെ അറിയണ്ടേ? ഇതൊക്കെ ഒരു സംഗമം കൊണ്ട് മറയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കപട ഭക്തിക്കാരുടെ യഥാർത്ഥ ചിത്രം പുറത്തു വരണം.
ഈ പുറത്തു വന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തട്ടിപ്പോ ശ്രമോ നടന്നതായി സംശയിക്കുന്നുണ്ടോ?
അന്വേഷിക്കണം ഇക്കാര്യങ്ങളൊക്കെ. ഏതന്വേഷിക്കുന്നതിന് ഒരു വിരോധമില്ല. പക്ഷേ ഒരിക്കലും കുറ്റവാളികൾ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. ഒരു സംശയം അക്കാര്യത്തില്ല.
ഈ ഗൂഢാലോചനാ വാദമാണ് ദേവസ്വം ബോർഡ് ഉന്നയിക്കുന്നത്.
ഗൂഢാലോചന നിലക്ക് സ്വർണം കട്ടിട്ട് നാല് കിലോ കട്ടിട്ട് എന്ത് ഗൂഢാലോചന? കട്ട് കീശയിലാക്കി ദൈവത്തിന്റെ പണം. ഒരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, അയ്യപ്പന്റെ സ്വത്ത് തൊട്ടവരാരും ഗതി പിടിച്ചിട്ടില്ല എന്നുള്ള കാര്യം കക്കുന്നവരോർക്കണം. ഞാൻ അത്രേ പറയുള്ളൂ. ഒരു കാരണവശാലും ഈ കട്ട കള്ളന്മാർ രക്ഷപ്പെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.